ഹലോ ഗൈസ്, നമുക്കിന്നൊരു മുന്തിരി വൈൻ ഉണ്ടാക്കിയാലോ? ഞാൻ ആദ്യമായിട്ടാട്ടോ വൈൻ ഉണ്ടാക്കുന്നത്. അതിന്റേതായ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, അതങ്ങ് വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള മുന്തിരി ഒരു മണിക്കൂറോളം ഉപ്പുവെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തേക്കുന്നതാട്ടോ. അപ്പോൾ ഇച്ചിരി പോലും വെള്ളമില്ലാണ്ട് തുടച്ചെടുത്തേക്കുന്നതാണ് ഈ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കുന്നതേ. എന്നിട്ട് പഞ്ചസാര കുറച്ച് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് മുന്തിരി നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണേ. അപ്പം അതേ പഞ്ചസാരയും മുന്തിരിയും കൂടെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് കഴിഞ്ഞ് ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതൊക്കെയാട്ടോ ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇപ്പം അതേ എല്ലാം തന്നെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി നമ്മൾ തിളപ്പിച്ചാറ്റിയ തണുത്ത വെള്ളമാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് ഇളക്കി കൊടുക്കണേ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ള തുണി വെച്ച് കെട്ടി കാറ്റൊന്നും കയറാണ്ട് 30 ദിവസം കഴിഞ്ഞ് എടുക്കാം കേട്ടോ.